എന്നോട് മുത്തു ചോദിച്ചു, ഇടത്തേക്ക് കടൽ കാണാൻ ഇഷ്ടമാണോ എന്ന്. ഒരു സംശയവുമില്ല, കടൽ എത്ര കണ്ടാലും മതിയാവില്ല. ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഞങ്ങൾ ആദ്യം കാണാൻ പോണ സ്ഥലം കടലാണ്.
ഞങ്ങൾ ചെൽസി ബീച്ചിലാണ് കേട്ടോ, മെൽബണില്. ഇതാ ബീച്ച് കണ്ടോളൂ, അടിപൊളി. അമ്മണിയാണ് വീഡിയോ എടുക്കണേ. Your good name, please?
Adrina.
അഡ്രീനയാണ് ഇത്. Adrina from
Bangladesh.
From Bangladesh.
മുത്തും ഞാനും അമ്മിണിക്കുട്ടിയുണ്ട്, കൂടെ ഞങ്ങളുടെ കൊക്കോ ഉണ്ട് കേട്ടോ. ഇത് അവിടുത്തെ പട്ടിക്കുട്ടിയാണേ, ഫീമെയിലാണ്. ആള് ഭയങ്കര നോട്ടിയാണ്, നല്ല രസമാണ്. അതിന് പുറത്ത് പോവുക പറഞ്ഞാൽ എന്തൊരു ഇഷ്ടം അറിയോ. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ഞങ്ങൾ പുറത്ത് പോകാനുള്ള പുറപ്പാട്. ഞങ്ങൾ ആരെങ്കിലും പോവുക എന്നുള്ളൊരു വാക്ക് കേട്ടാൽ മതി, അപ്പം അതിന് പുറത്തേക്ക് പോകണം. വേഗം റെഡിയായിട്ട് വന്നിരിക്കും ഇങ്ങോട്ട്. നമ്മൾ പോവാ, എന്നാൽ പോവല്ലേ എന്നൊക്കെ ഒരു വാക്ക് കേൾക്കുന്നുണ്ട്, ആൾ റെഡിയാവും പോവാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കടൽ കാണാൻ വന്നു. അടിപൊളി. ഇതൊക്കെ കാണുന്നതൊക്കെ ഇവിടുത്തെ ഈ ഓരോരുത്തരുടെയും പ്രൈവറ്റായിട്ടുള്ള സ്ഥല വീടുകളാണ്. വീടല്ല, നമ്മൾ കടലിൽ വന്നിട്ട് കുളിച്ചൊക്കെ ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ് അത്ര കേട്ടോ. ഈ ഒരു പക്ഷികൾ ധാരാളമുണ്ട് ഇവിടെ, നല്ല രസമാണ് കാണാൻ. ഞാനും കൊക്കോനെയും കൊണ്ട് നല്ല ഓട്ടാണ്. അയ്യോ രക്ഷയില്ല കേട്ടോ. അതിന് പേടിയുണ്ട്, ഞാൻ അതിൻ്റെ ഓണറല്ല എന്ന് അതിനറിയാം, എന്നാലും എൻ്റെ കൂടെ ഓടാൻ വരും കേട്ടോ. ആൾക്ക് വെള്ളം തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ പതുക്കെ ഒന്ന് കടലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ഇട്ടും അവൻ്റെ ചങ്ങല കൂരിയിട്ട് അവൻ ഓടി, അവൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി, നിതിൻ്റെ അടുത്തേക്ക് ഓടി. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം നല്ല രസമായി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അവിടെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ബാക്കി ഭാഗം. അവിടെ സൺസെറ്റ് കാണാൻ പോയിട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ്. മുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും അതിലൊരു ഭംഗിയുണ്ട് വിചാരിച്ചില്ല. പിന്നെ ഞങ്ങൾ ആ ഫുള്ള് സൺസെറ്റ് കണ്ടു നിന്നു കുറേ നേരം. എന്ത് രസമാണ് കാണാൻ അറിയോ. അവിടെ ഡോൾഫിനൊക്കെ കാണത്തരട്ടോ നിറയെ. പക്ഷെ ഞാൻ കണ്ടില്ല, കുറേ നേരം നോക്കി ഓരോ സ്ഥലത്തും വെള്ളം ഇങ്ങനെ അനങ്ങനെ കണ്ടപ്പോൾ ആ അത് ഡോൾഫിനാണോ ഡോൾഫിനാണോ വിചാരിച്ചിങ്ങനെ നോക്കും. പക്ഷെ ഡോൾഫിൻ ആയിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ മുത്തിനോട് ചോദിച്ചു, ഇത് ഡോൾഫിനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു അനക്കം കണ്ടപ്പോൾ അതല്ല, അത്രയും നേരമൊന്നും അങ്ങനെ ഒരു വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കില്ല. അപ്പം അപ്പോഴേക്കും തന്നെ അത് പുറത്തേക്ക് പൊന്തി വരും. പിന്നെന്താ അവിടെ രസമായിട്ട് കണ്ടത്, അവിടുത്തെ ബീച്ച് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ബീച്ച് വെച്ചാൽ അവിടെ ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങണമൊക്കെ ഉണ്ട്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ പറയില്ലേ വെള്ളം, അങ്ങനെ ആ അടിവശം കൂടി ഇങ്ങനെ കാണാനുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഇത് കണ്ടിരിക്കുന്നത് മാൽപ്പേ ബീച്ച് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു എന്തോ ഒരു വിശ്വാസമാണ് അത്രേ. പൂട്ട് പാരീസിൽ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ സ്നേഹിക്കപ്പെടുന്നവർ ഇടുന്ന കാമുകി കാമുകന്മാരുടെ ഒരു എന്താ പറയുക, ഒരു ഉറപ്പിന് വേണ്ടി കെട്ടി തൂക്കുന്നത് തോന്നുന്നു പൂട്ട്. എന്തായാലും ഒരു പ്രാർത്ഥനയാണ് അത്രേ അവരുടെ.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല രസമായിട്ടോ. ഇനി നമുക്കിത് ഈ സൺസെറ്റ് കാണുകയും ചെയ്യാം. അതിന് മുന്നേ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്നറിയോ? അവരിങ്ങനെ അവർ ഓരോ സ്ഥലത്തേക്കും പോകുന്ന ഡയറക്ഷൻ അവർ അവിടെ ഒരു സ്ലാബിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു അത് ഇരിക്കാൻ വെച്ചതാണ്, പിന്നെ നോക്കിയപ്പോഴാണ് അതല്ല എന്ന് മനസ്സിലായത്.
നല്ല തണുത്ത കാറ്റാട്ടോ, എന്തൊരു തണുപ്പറിയോ, നല്ല തണുത്ത കാറ്റാണ്. പൊതുവേ ഇപ്പം നല്ല ക്ലൈമറ്റാണ്. ഇങ്ങനെ എന്തായാലും ഞങ്ങൾ സൺസെറ്റ് ഫുള്ള് കണ്ടിട്ട് തന്നെ പോകുള്ളൂ തീരുമാനിച്ചു. അങ്ങനെ സൺസെറ്റ് കാണാൻ നിൽക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. അതാ അപ്പുറത്ത് കണ്ടില്ലേ, നല്ല ചുവന്ന സൂര്യൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സൺസെറ്റാവും. അങ്ങനെ താണ് താണ് പോയി തുടങ്ങി കടലിലേക്ക്. അതാ കണ്ടില്ലേ, അയ്യോടാ പാവം. ഇനി നാളെ വിളിച്ചാകുമ്പോഴേ കാണുള്ളൂ. പക്ഷെ ഇവിടെ എന്താ അറിയോ ഒരു പ്രത്യേകത, നമ്മളവിടെ സൺസെറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം സന്ധ്യയായിട്ട് അങ്ങനെ ഒരു കുറച്ച് ഒരു സന്ധ്യ നേരം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ, അങ്ങനെ ഒരു നേരം കുറവാണ്. ആ ഒരു ടൈം കുറവാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂറേഷൻ കുറവാണ് സന്ധ്യ നേരത്തിൻ്റെ. ഈ സൂര്യനങ്ങടെ അസ്തമിക്കലും ടപ്പ് നിങ്ങളുടെ ഇരുട്ടാവുന്നുണ്ട്.
ഉദയസൂര്യന് ഒരു ഉണർവിൻ്റെ ഉത്സാഹത്തിൻ്റെ ഒരു ഭംഗിയാണ്. അസ്തമയ സൂര്യന് എവിടേക്കോ ഒരു നിരാശയാണ്. എൻ്റെ തോന്നലാവട്ടോ, നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. രണ്ടും രണ്ട് ഫീലാണ്. ആ ഉദിച്ചു വരുമ്പോഴുള്ള ആ ഒരു എനർജിയും അതുപോലെ തന്നെ അസ്തമിക്കുമ്പോഴുള്ള ഒരു സങ്കടവും. അങ്ങനെ ഇന്നത്തെ സൺസെറ്റ് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കൊക്കോ മുത്തിൻ്റെ മടിയിലിരിക്കുന്നുണ്ട്, നിതിൻ ഡ്രൈവ് ചെയ്യണു. വീട്ടിലെത്തിട്ടോ. പിള്ളേരിവിടെ ഗംഭീര കളി തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.